Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കൊരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആര്യൻ കുട്ടനാണ്. അപ്പോൾ ആര്യൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ വിശേഷങ്ങൾ മൊത്തം നമുക്ക് ആര്യനും ഇവിടെ മുമ്പിലിരിക്കുകയാണല്ലോ ഏതായാലും. അപ്പോൾ ആര്യനോട് ചോദിച്ചാൽ നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാം. ആര്യൻ.
ഹലോ.
ആ ഹലോ, എന്താണ് വിശേഷം? എന്താ ആലോചിച്ചിരിക്കുന്ന? ടെൻഷനാണോ?
ആ.
എന്തിനാ ടെൻഷൻ?
ആ, വെറുതെ.
വെറുതെ ഒരു ടെൻഷനോ?
ഉം.
അടിപൊളിയാണല്ലോ. ഉം? എനിക്ക് ടെൻഷനൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ മുഖത്ത് നോക്കിയിട്ട്. വളരെ ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ. എല്ലാം എന്തൊക്കെയോ ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ പറയാനുള്ളത് പോലെയാണല്ലോ.
ഉം.
ഓക്കെ അല്ലേ? വിശേഷങ്ങൾ പറയാൻ തയ്യാറല്ലേ? അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ഉം. ഉം.
ഓക്കെ. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ, ഒന്നില്.
ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ?
ഉം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ശ്രീനാരായണ.
ശ്രീനാരായണ അല്ലേ?
ഉം.
ഓക്കെ. അപ്പം ആ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ട്?
ആ, വിശേഷങ്ങളൊക്കെ ഉണ്ട്.
ആ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ആ വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് അറിയേണ്ടുന്നത്.
ആ.
നമുക്കും നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് അറിയേണ്ടത് മോൻ്റെ വിശേഷങ്ങളാണ്. എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചുരുക്കി പറയാതെ ഒരുപാട് വിശേഷങ്ങളൊക്കെ കാണുമല്ലോ സ്കൂളിൽ.
ഉം.
അതൊക്കെ ഞങ്ങളടുത്ത് ഷെയർ ചെയ്യ്.
ഉം.
പറയൂ.
ആ, പഠിക്കണം.
ഉം.
ആ, പിന്നെ ഹോംവർക്ക് തരും ടീച്ചർ.
ഉം.
പിന്നെ സി ഡബ്ല്യു ക്ലാസ് വർക്ക് എന്ന്, എച്ച് ഡബ്ല്യു ഹോംവർക്ക്.
ഉം. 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 ഉം.
പിന്നെ ടീച്ചർ പറയും ടെസ്റ്റിലും ബുക്കിലും റീഡ് ഫൈവ് ടൈംസ് ഒക്കെ പറയും.
ഉം. ഉം.
ബ- ബാക്കിയെല്ലാം ബുക്കിലും പറയില്ല.
ഉം. ഇതൊക്കെയാണ് സ്കൂളിലെ വിശേഷങ്ങൾ അല്ലേ?
ഉം.
സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? കൂട്ടുകാർ എങ്ങനെയാണ് കൂട്ടുകാരൊക്കെ?
ഉണ്ട്.
എങ്ങനെ നല്ല അടിപൊളിയാണോ?
ആ.
അടിയൊക്കെ കൂടാറുണ്ടോ?
ഇല്ല.
അടിയൊന്നും കൂടത്തില്ല?
ഇല്ല.
കുരുത്തക്കേടൊന്നുമില്ല?
ഇല്ല.
സ്കൂളിലെ സ്മാർട്ട് ബോയ് ആണോ?
ആ.
ഏ എല്ലാവർക്കും ഇഷ്ടമോ?
ആ. ആ.
ടീച്ചർമാർ തല്ലാറുണ്ടോ?
ഇല്ല.
ഇല്ല. അതൊന്നും ആലോചിച്ചല്ല. അതെന്ത് പറ്റി? പഠിക്കാതെ നിന്നാലും തല്ലത്തില്ല.
ഇല്ല.
സ്നേഹിച്ച് ഉമ്മയൊക്കെ വെക്കാറുണ്ടോ പഠിക്കാതെ നിന്നാ?
ഇല്ല.
അതൊക്കെ ആലോചിച്ചിട്ടാണല്ലോ പറയുന്നത്. കള്ളൻ എന്തൊക്കെയോ ഒരു മണം മണക്കുന്നുണ്ട്. ഏ അല്ലേ?
ഉം. ഉം.
അങ്ങനെ ക്ലാസ്സിൽ പഠിക്കാൻ ഫസ്റ്റാണോ?
ആ. ആ.
ഏ അതിന് രണ്ടാ?
ആ.
ഏ പറ, ഉറച്ചൊരു തീരുമാനം പറ.
ഉം. ആന്ന്.
പഠിക്കാനൊക്കെ മിടുക്കനാണ്. ഏ സ്കൂളിൽ ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
ആ. ഷീ വിമല മിസ്.
ഉം?
ആ, യു കെ ജി പഠിച്ച മിസ് പഠിപ്പിക്കാറുണ്ട്.
ഉം.
ഇപ്പോൾ ഒന്നിലായപ്പോൾ സി ജെ മിസ്സായിരുന്നു പഠിപ്പിക്കുന്നത്.
ആ ആ, ഷീജ മിസ്സിന് ഭയങ്കര ഇഷ്ടമാണോ?
ഇഷ്ടമാ.
ആ, ഇഷ്ടമാ.
പഠി
പിന്നെന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലയോ?
ഉം.
അതുകൊണ്ടാണ് ഇത്ര ഇഷ്ടം.
ഉം.
ഓക്കെ. ടീച്ചർ എന്താ പഠിപ്പിക്കുന്നത്? ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
ഉം. Malayalam, English, G K, maths.
ഇതെല്ലാം ടീച്ചർ തന്നെയാണോ പഠിപ്പിക്കുന്നത്? ആകെപ്പാടെ ഒരു ടീച്ചറേ ഉള്ളൂ അവിടെ അന്നേരം?
ആ, ടീച്ചർ തന്നെയാണ് പഠിക്കുന്നത്. ഹിന്ദിയുണ്ട്.
അത് ശരി. ഈ ടീച്ചർ ഇതെല്ലാം കൂടെ എങ്ങനെ കൈകാര്യം ചെയ്യും?
ആ, ആ, പിന്നെ ടീച്ചർ പഠിപ്പിക്കും. പഠിപ്പിക്കും ടെസ്റ്റിലും ബുക്കിലും ഒക്കെ.
ടെക്സ്റ്റ് ബുക്കിലും പഠിപ്പിക്കും, നിങ്ങളെ പഠിപ്പിക്കത്തില്ല.
ഉം. ആ, പഠിപ്പിക്കും.
ആ ആ എന്നാലും ഞാനല്ല ആലോചിക്കുന്നത്, ആ ഒരു സ്കൂളിൽ ആകെ ഈ ഒരു ടീച്ചറേ ഉള്ളോ?
എന്ന് പഠി അല്ല, എല്ലാ ടീച്ചറും എല്ലാ ക്ലാസ്സിലും ഉള്ളത്.
ആ, എല്ലാവരും തിരുത്തിയോ?
എല്ലാവരെയും തിരുത്തി. ക്ലാസ്സിൽ ക്ലാസ്സിൽ എല്ലാവരെയും വേറെ ക്ലാസ്സിൽ ചേർത്ത് അവിടുത്തെ സ്കൂളിലെ അവരെ ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ ചേർത്ത് വേറെ സ്കൂളിൽ, അല്ല വേറെ സ്കൂളിലല്ല, ആ സ്കൂളിലത്തെ ഈ ക്ലാസ്സൊക്കെ ചേച്ചി വിമലാസിൻ്റെ ഒരു ആഫ്റ്ററായ ക്ലാസ്സിൽ അവിടെയൊക്കെ ചേട്ടന്മാരാണ് പഠിക്കുന്നത്.
ആ ആ ആ ആ ഉം.
പണ്ടൊക്കെ യു കെ ജിയിലൊക്കെ താരാമസിൻ്റെ പിള്ളേരാണ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ എനിക്കൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. അതാണ് എൻ്റെ സത്യം. ഏ മോൻ്റെ ക്ലാ സ്കൂളിൽ തന്നെ പിള്ളേരെ വേറെ വേറെ ക്ലാസ്സുകളിൽ ഇരുത്തി എന്നാണ് ഉദ്ദേശിച്ചത്?
ആ,
ഓക്കെ. അപ്പം അത് അവരെല്ലാവരും പഠിപ്പിക്കുന്നത് ഓരോരോ ടീച്ചർമാരാണോ?
അയ്യോ, ഈ
ഒരു ഓരോ ക്ലാസ്സിലും ഓരോ ടീച്ചറേ ഉള്ളില്ലേ?
അല്ല, മൊത്തത്തിൽ ടീച്ചറുണ്ട്.
മൊത്തത്തിൽ ടീച്ചറുണ്ട്.
ഒരു സാറ്, പിന്നെ ബ്രഷ് ബസ് ഓട്ടിക്കുന്ന ഡ്രൈവറുണ്ട്. അത് മൂന്ന്, മൂന്നല്ല അല്ല നാല്.
അത് മൂന്നോ നാലോ? ബസ്സിലോട്ടിക്കുന്ന ടീച്ചർ,
ടീച്ചറല്ല, ഡ്രൈവർ.
പിന്നെ ആ ഡ്രൈവർ ഒന്ന്, പിന്നെ
ആ, പിന്നെ ഡ്രൈവർ ബസ്സിൽ ബസ്സിലത്തെ പിള്ളേരെ ബസ്സിൽ കയറ്റും, വിളിക്കുന്ന പിള്ളേരെ വിളിക്കും.
ആ ആ ആ
അങ്ങനെ ബെല്ലടിക്കുമ്പോൾ രണ്ട് പ്രെയറുണ്ട്.
ആ
വൈകിട്ട് പ്രെയറുണ്ട്, കാലത്ത് പ്രെയറുണ്ട്.
ആ ആ
അങ്ങനെ.
അങ്ങനെയാണ്. ഓക്കെ. പ്രേയറൊക്കെ ചെല്ലാറുണ്ടോ?
ആ, ചൊല്ലാറുണ്ട്.
ഉണ്ടോ? ഏ ഓക്കെ. അപ്പോൾ പ്രേയറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, പാട്ടൊക്കെ പാടുമോ? ആര്യം പാട്ടൊക്കെ പാടുമോ?
ആ.
പാട്ട് പാടുമോ? അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് ഞങ്ങൾക്കെല്ലാം വേണ്ടി ഒരു ഒരു നാല് വരി ഒന്ന് പാടിത്തരാമോ?
ആ.
ഏ ഏത് പാട്ടാണ് പാടുന്നേ?
കൺമണിപ്പൂവേ.
ഓ, കൺമണിപ്പൂവേ, പുതിയ പടത്തിലെ പാട്ടാണല്ലേ?
ആ.
അതാണ് ഇഷ്ടം. പടം കണ്ടിരുന്നോ?
തുടരും.
എങ്ങനെ എങ്ങനെയുണ്ട് പടം?
ആ, കൊള്ളാം.
എവിടെ തിയേറ്ററിൽ പോയാണോ കണ്ടേ?
ആ, തിയേറ്ററിൽ പോയല്ല, വീട്ടിലെ മാമനില്ല പെൻഡ്രൈവ് വെച്ച് ഇല ചാർജിൻ്റെ അടയാളം വെച്ച് ഇത് ചെയ്ത് അപ്പോൾ തുടരും.
പിന്നെ ആ
അതെത്തി ടി വിക്കകത്ത്.
അപ്പോൾ ചാർജിൻ്റെ അടയാളം വെച്ച് കുത്തിയപ്പോൾ തുടരും വന്നല്ലേ?
ആ.
ഓക്കെ. അപ്പം അങ്ങനെ കണ്ടോ?
ആ, കണ്ട്.
ഇഷ്ടമായോ?
അന്ന് കണ്ട്.
അന്ന് ഇഷ്ടമായി, ഇന്ന് ഇന്ന് കണ്ട ഇഷ്ടമാവത്തില്ല.
ആ, ഇഷ്ടമായി. ഇല്ല, ആ, ഇന്ന് അന്നാണ് കണ്ടത്, ഇന്ന് അത് കാണാൻ പറ്റിയില്ല.
അതെന്തേ? ആ, ഇന്നത് കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കാണാൻ പറ്റില്ലെന്നാണോ?
ആ.
ആ, അത് കുഴപ്പമില്ല, നമുക്ക് ഇനി ഇവിടെ ചെന്നിട്ട് ഒന്നുകൂടെ കാണാം കേട്ടോ.
ഉം.
അപ്പോൾ ഏതായാലും നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. എന്താ?
ഉം.
ആ, പാടിക്കോ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൻ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീ അലിയും പൂന്തണരാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേങ്കുടമാണ്, അലിവോട് തൊടും സാന്ത്വനമാണ്, ഇതിലെ വാ ഇതിലെ വാ വാ കനവിലേ ചിറകുമാ, പകലിലേ വഴികളിൽ വെയില് പോ നനയുവോ.
ഉം. ഓക്കെ, അപ്പോൾ ഏതായാലും അടിപൊളിയായി കേട്ടോ, അടിപൊളിയായിട്ട് പാടി.
ഉം.
ഈ പാട്ടൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്?
ഉം. ആ, മ്യൂ അക്ക യൂട്യൂബിൽ വെച്ച് ഇത് കേക്ക്.
തന്നെത്താനാ പഠിക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ. അതുപോലെ നമ്മൾ ചോദിക്കാൻ പറ്റ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്തായിരിക്കും എന്നറിയാമോ?
ഉം. ഉം.
അറിയത്തില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
ആ, thank you കിട്ടി. അമ്മാമ്മ, അമ്മ, കുഞ്ഞുവാവ, മാമൻ, മാമി.
ആ. ഉം. ഉം. ഉം.
അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ, അ- അപ്പൂപ്പൻ, ക- അ- അം- അച്ചാമ്മ, പിന്നെ കൊച്ചച്ഛൻ, കുഞ്ഞമ്മ.
ഉം. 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 ഇത്രയും പേരുണ്ട്.
പിന്നെ ഗിരിയച്ഛനുണ്ട്, നീതുഅമ്മയുണ്ട്, ചേട്ടനുണ്ട്.
ആ, അപ്പോൾ നല്ല വളരെ സന്തുഷ്ടമായിട്ടുള്ള വളരെ വിശാലമായൊരു കുടുംബമാണല്ലേ?
ഉം.
ആ, വീട്ടിൽ ഇപ്പം താമസിക്കുന്ന വീട്ടിലാരൊക്കെയുണ്ട്?
താമസിക്കുന്ന വീട്ടിലോ?
ഉം.
താമസിക്കുന്ന വീട് താങ്ക്യുമൊക്കെ തന്നെയാ.
ഉം. അവിടെ ആരൊക്കെയുണ്ട്?
അമ്മാമ്മ, അമ്മ, കുഞ്ഞുവാവ, മാമനും മാമി.
ഉം. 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 കുഞ്ഞു വാവയൊക്കെ ഉണ്ടോ?
ആ, കുഞ്ഞുവാവയുണ്ട്.
ആ.
ഒരു കുഞ്ഞുവാവേ ഉള്ളൂ. ഒരെണ്ണം ആൺകു ആൺകുഞ്ഞ്.
ഏ, ഒരു കുഞ്ഞു വാവേ ഉള്ളെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം ആ കുഞ്ഞ്, പിന്നെ രണ്ടാമതുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, കുഞ്ഞുമായിട്ടൊക്കെ എങ്ങനെയാ അടിയെ കൂടാറുണ്ടോ?
ആ, ഇല്ല.
അതെന്താ?
അടി അവൻ അടി കൂടാറല്ല ഇഷ്ടം.
പിന്നെന്താ ചെയ്യാനാ ഇഷ്ടം?
അവന് കളിക്കാനാ ഇഷ്ടം.
ആണോ? എത്ര വയസ്സുണ്ട്?
അവന് രണ്ട് മാസം.
ആ, ഫസ്റ്റ് രണ്ട് മാസമുള്ള കൊച്ചാണോ?
ആ.
ഏ, അടിപൊളി.
ഉം.
അപ്പോൾ ഈ രണ്ട് മാസമുള്ള കൊച്ച് അതിന് ചിരിക്കാനും അതിനെ കളിപ്പിക്കുന്ന കാണാനും അതിനെ അറിയത്തുള്ളൂ. എന്ത് കളിപ്പിക്കാറുണ്ടോ അവനെ?
ആ, കളിപ്പിക്കാറുണ്ട്, ചിരിപ്പിക്കാറില്ല.
ആ ആ വെരി ഗുഡ്.
ചിരിപ്പിക്കാറ് ഉച്ച കഴിഞ്ഞ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ചിരിപ്പിക്കാറില്ല എന്ന് പറയുമ്പം കൊച്ചിനെ ഇരുത്തി കരയിപ്പിക്കാറാ പതിവ്.
അല്ല, ഉച്ച കഴിഞ്ഞ് ഒരു സന്ധ്യയൊക്കെ ആകുമ്പോൾ ചിരിപ്പിക്കും.
പിന്നെ ചി ചിരിപ്പിക്കും. ഓ, അതുവരെ കഷ്ടകാലമാണ് കൊച്ചിന് അല്ലേ?
ഉം.
ആ, അതുവരെ കരയിപ്പിപ്പില്ല ജോലി.
ഉം.
കൊച്ചിരുന്ന് കരയുന്നുണ്ടോ അന്നേരം?
കൊച്ചു കിടന്ന് തൊട്ടിൽ ഒക്കെ കീറി നാറ്റിച്ചൊക്കെ ചെയ്യും.
ആ, അത് പിന്നെ ഇങ്ങനെ ചെയ്താൽ പിന്നെ കൊച്ച് അതെല്ലാം ചെയ്യാൻ പറ്റുമോ? അതിന് കഴിഞ്ഞ് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലല്ലോ.
ഇറങ്ങി അതിങ്ങനെ കാല് ഇങ്ങനെ പോ ഈ തൊട്ടിലിൽ നിന്ന് പുറത്തേക്കിട്ടു ഒരു ഈ റൈറ്റ് കാല് വെച്ച് അങ്ങനെയാ വാവ.
ആ ഇരിക്കുന്നത്.
ഉം.
ഓക്കെ. അപ്പോൾ എന്തായാലും വാവയൊക്കെ സുഖമായിട്ടിരിക്കട്ടെ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബാങ്ക് മാനേജർ മാനേജർ തന്നെ.
എവിടെയാ?
എവിടാന്ന്? കൊല്ലത്ത്.
കൊല്ലത്ത്. അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ?
അമ്മ വർക്ക് ചെയ്യുന്നില്ല. അമ്മ വീട്ടിൽ ഇങ്ങനെ കുക്കിംഗ് ചെയ്യാറുണ്ട്.
ആ ആ
അമ്മ ഒരു ജോലിയില്ല.
ഇതില്ല.
അമ്മയ്ക്ക് കുക്കിംഗ് ചെയ്യാനാ ഇഷ്ടം.
വീട്ടിൽ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ, അച്ഛനെ, അമ്മയെ, കുഞ്ഞുവാവയെ, ഏറ്റവും വാവേ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? വാവയാണ് ഇഷ്ടം അല്ലേ? വേറെ ശല്യമൊന്നുമില്ല. ഇനിയിപ്പം ആരും വന്ന് അടിക്കത്തില്ലല്ലോ വാവയെന്ന് പറഞ്ഞല്ലേ?
ഇല്ല, അവനൊക്കെ ഇവിടെ ഇവിടെ മൂക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
ആ ഓക്കെ. പിന്നെ അതുപോലെ ഭാവിയിൽ നമ്മൾ വളർന്ന് വലുതായി പഠിച്ച് ഏ നല്ലൊരു ജോലിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അന്നേരം ആരാകാനാണ് ആഗ്രഹം?
പട്ടാളം.
പട്ടാളം. എന്തുകൊണ്ടാണ് പട്ടാളം ആരാ ആകാനൊരു ആഗ്രഹം വന്ന കാര്യം എന്താ?
ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാൻ, എല്ലാ ജില്ലകളെ രക്ഷിക്കാനും.
ആ, ചിലരെ രക്ഷിക്കാനും.
ആ, ഈ ജില്ലകളെ ജില്ലകളെ ഉം.
ആ പറഞ്ഞോ. ഏ ജില്ലകളെയും. ഓ, ഇതിനു വേണ്ടിയാണ് പട്ടാളത്തിലാവുന്നത്.
ആ.
ആ, അപ്പോൾ പട്ടാളം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. അതൊക്കെ അറിയാമോ?
ഉം.
അതൊക്കെ അറിഞ്ഞിട്ടാണോ അങ്ങൊരു തീരുമാനം എടുത്തത്?
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ ഏതായാലും നല്ലൊരു പട്ടാളക്കാരനൊക്കെ ആവട്ടെ.
ഉം.
ഇടയ്ക്ക് പിന്നെ അഭിനയിക്കുകയൊക്കെ ചെയ്യുമോ?
ആ, ഡയലോഗ് പറയും.
ഡയലോഗ് പറയും. അതൊക്കെ ഡയലോഗ് പറയാമോ?
ആ, നിന്നെ കാണാൻ ഇവിടെ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്.
ഒന്ന് പറഞ്ഞേ.
നിന്റെ മുമ്പിൽ ഈ ജോർജ് സാറ് നിൽക്കുന്നുണ്ടേലേ, ഇനിയും എന്നെ അറിയാനുണ്ട് അനിയ.
ഇത് എന്തോ ഇത്
ജോർജ് സാറിൻ്റെ ഡയലോഗാ.
ഏത് സിനിമയിലെയാ?
തുടരും.
ആഹാ, ജോർജ് സാറിനാണോ ഇഷ്ടപ്പെട്ടെ മോഹൻലാലിനാണോ ഇഷ്ടപ്പെട്ടെ?
ആ, മോ മോഹൻലാൽ.
മോഹൻലാലാണ് ഇഷ്ടപ്പെട്ടത്.
ആ
ജോർജ് സാറിൻ്റെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഡയലോഗ് ജോർജ് സാറിൻ്റെ ആണല്ലോ പറഞ്ഞത് ഇപ്പം.
ആ.
പക്ഷേ മോഹൻലാൽ ഈ ജോർജ് സാറിൻ്റെ അടുത്ത് പണ്ടേ സ്നേഹമായിരുന്നു, ഇപ്പോൾ ദേഷ്യമായി, ഈ അടി കൂടലൊക്കെ.
ഉം. ഉം. ഇപ്പം സ്ഥിരം അങ്ങനാണോ?
ആ, അങ്ങനെയാണ്.
ആ.
ഒരു അടുത്ത രാത്രിയാകുമ്പോഴേ ഈ അടി കൂടലൊക്കെയാ.
ആ. ആ. ഓ, അടുത്ത രാത്രിയാകുമ്പോൾ അടി കൂടലാ.
ആ, അപ്പോൾ ഈ മോഹൻലാൽ ഇവിടെ ഈ പഞ്ഞി വെച്ച പോലെയുണ്ട്.
ഉം.
അപ്പോൾ ജോർജ് സാറിനൊക്കെ ഒരു ചിരി ചിരി വരുന്നത്.
ആഹാ, ഫസ്റ്റ് അവർക്ക് ജോലി സാറിന് ചിരി വരും.
ആ മോഹൻലാലിൻ്റെ ഇങ്ങനെ ഒരു നോട്ടം.
ആ, അന്നേരം ആ ആ നോട്ടമുണ്ടല്ലേ? ഒരു വല്ലാത്ത നോട്ടമായിപ്പോയി എൻ്റെ പൊന്നുമോനെ. ഇതിപ്പം ശ്രോതാക്കൾക്ക് അത് കാണാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി എന്നുള്ളൊരു സങ്കടം എനിക്കുള്ളൂ.
ഉം.
എന്നാലും ഞാനത് എന്നെ എന്നെ നോക്കി പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ടോ?
ഉം.
ഏ ആരെ കാണാൻ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉം. ഉം.
ആ ആ
മോഹൻലാല് ഒരു ഒരു പത്ത് അല്ല പതിനൊന്ന് ഇഷ്ടം.
ആ പതിനൊന്ന് ഇഷ്ടോ?
ആ.
മോഹൻലാലിന് പതിനൊന്ന് ഇഷ്ടം? മനസ്സിലായില്ല.
ആ.
അത്രയും വലിയ ഇഷ്ടമാണെന്നാണോ ഉദ്ദേശിച്ചേ?
ആ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിന് മുകളിലോട്ട് പിന്നെയും ഉണ്ട് അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഏതായാലും മോന് ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഏ നല്ലൊരു പട്ടാളക്കാരനാവാനല്ലേ ആഗ്രഹം?
ഉം. ഉം.
ഏ അപ്പം അതുപോലെ നല്ല പട്ടാളക്കാരനൊക്കെ ആകട്ടെ, അതുപോലെ നല്ലൊരു പാട്ടുകാരനാവട്ടെ, പിന്നെ അഭിനയിക്കാനും താല്പര്യമുണ്ട് അല്ലേ?
ഉം. ഉം.
അപ്പം നല്ലൊരു അഭിനേതാവൊക്കെ ആവട്ടെ, ഒരു കുട്ടി നല്ലൊരു അഭിനേതാവൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
ഉം.
അതുപോലെ നമ്മുടെ കേക്ക് പ്രോഗ്രാം കേൾക്കുന്ന എല്ലാ ശ്രോതാക്കളും മോനോട് പ്രാർത്ഥിക്കും.
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം നമ്മുടെ ഈ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു തന്നതിൽ.
ഉം. ഉം.
ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ് മോന്.
ഉം. ഉം.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
എന്തായാലും പറയാനുണ്ടോ?
ഏയ്.
നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഏതായാലും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Okay, all the best.
ഉം.